Hi, hello, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു അത്. അതുകൊണ്ടാണ് ഞാൻ അത്ര രാവിലെ ആ ഒരു വീഡിയോ അങ്ങനെ എടുത്ത് എന്റെ ഇമോഷണൽ ഫേസ് ആണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുക അന്ന് ആ വീഡിയോയിൽ. ഇന്ന് പക്ഷെ അതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ, അമ്മ എന്ന് പറയാൻ എന്റെ മനസാക്ഷി ഞാൻ അനുവദിക്കുന്നില്ല, ചിലപ്പോൾ എന്റെ മാനസിക ബുദ്ധിമുട്ട് കൊണ്ടാകാം അത്. സന്ധ്യ എന്ന് പറയുന്ന ആ സ്ത്രീ പാലത്തിന് മേളിൽ നിന്നും വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കൊന്നു. ആ ഒരു ന്യൂസ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അപ്പോൾ പുതിയ പുതിയ അപ്ഡേഷൻ ആണ് ഓരോ മണിക്കൂറുകളും ചെല്ലുന്തോറും ഇപ്പോൾ അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ന്യൂസ് ചാനലിലൊക്കെ കണ്ടു കാണും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ആ കുഞ്ഞ് പീഡനത്തിന് ഇരയായി എന്നുള്ളൊരു മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന ഒരു ന്യൂസ് ആണ് കേട്ടോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതും സ്വന്തം അച്ഛന്റെ സഹോദരൻ എന്ന് പറയുന്ന ആ, എനിക്കവനെ എന്ത് വിളിക്കണമെന്നറിയില്ല. കാരണം എനിക്ക് അത്രയും ദേഷ്യം തോന്നി ആ ന്യൂസ് കണ്ടപ്പോഴും ആ ന്യൂസ് കേട്ടപ്പോഴും. വേറൊന്നുമല്ല, ഈ 4 വയസ്സുകാരിയായ ഒരു കുഞ്ഞിനോട് ഈ ഒരു ക്രൂരത ചെയ്ത അവനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവൻ അതിൽ പറയുന്നുണ്ട് 4 വയസ്സുള്ള ഈ കുഞ്ഞ് 2.5 വയസ്സ് മുതൽ, അതായത് 1.5 വർഷം ആയി അവൻ ഈ സംഗതി ചെയ്യാൻ തുടങ്ങിയിട്ട്. 1.5 വർഷം മുന്നേ എന്ന് പറയുമ്പോൾ ഇന്ന് ഈ കൊച്ചിന് 4 വയസ്സാണെങ്കിൽ അന്ന് 2.5 വയസ്സ്. ഈ 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ ഓമനത്തുള്ള മുഖത്ത് നോക്കിയിട്ട് ഇവനൊക്കെ ഇതാണോ തോന്നിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ പിഞ്ചു കുഞ്ഞിന്റെ മുഖത്ത് നോക്കുമ്പോൾ അവന് അതാണോ തോന്നുന്നത്? എങ്കിൽ അവന് വേറെ വല്ല അസുഖവുമായിരിക്കും. അതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് ഒരു ചികിത്സയും ഇല്ല അതിന്. അത് ഞാൻ പറയുന്നില്ല. എനിക്ക് അത്രയും തരം താന്നാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. തരം താഴ്ന്ന വർത്താനം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല അത് അവൻ എന്താ ചെയ്യേണ്ടിയിരുന്നത് എന്ന്. ഈ 4 വയസ്സുള്ള ഈ ഒരു കുഞ്ഞിനെ ഇവൻ ഇങ്ങനെ കാണിക്കുമ്പോൾ അവന്റെ മനസ്സിന്റെ വൈകൃതം എത്രത്തോളം ഉണ്ടായിരിക്കണം. അവനെയൊക്കെ നല്ല തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. പിന്നെ ഈ നമ്മുടെ കമന്റ് സെക്ഷനിലൊക്കെ ഞാനൊരു കാര്യം കണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയത് കേട്ടോ. ആസ് എ മദർ എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. വേറൊന്നുമല്ല, ഈ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് അവര് എന്താ നിവർത്തികേട് കൊണ്ട് ചെയ്തു പോയതായിരിക്കാം, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഒരു നിവർത്തികേട് കൊണ്ട് സ്വന്തം കുഞ്ഞിനെ കൊല്ലാതെ അവർക്ക് ചെയ്തവന് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാമല്ലോ. അതിന് പകരം ആ കുഞ്ഞിനെ കൊല്ലുകയാണോ വേണ്ടത്? അവിടെ എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന നിവർത്തികേടുള്ളത്? സന്ധ്യക്ക് കൈയും കാലും കണ്ണും മുഖവും എല്ലാം ഇല്ലേ? അവൾ എഴിഞ്ഞല്ലല്ലോ ജീവിക്കുന്നത്. സ്വന്തം കുഞ്ഞിനെ സംരക്ഷിച്ചു പിടിച്ചിട്ട് അവൾക്കെതിരെ ഈ പരിപാടി ചെയ്തവന് എതിരെ തക്കതായ ശിക്ഷ കൊടുക്കാൻ നിയമ നടപടി ഉണ്ടല്ലോ ഇവിടെ, നിയമവ്യവസ്ഥ ഉണ്ടല്ലോ ഇവിടെ, ഒന്നും വേണ്ടെങ്കിൽ ജനങ്ങളുണ്ടല്ലോ ഇവിടെ. ഇനിയിപ്പോ നിയമത്തിൽ വിശ്വാസമില്ലെങ്കിൽ പകരം സ്വന്തം കുഞ്ഞിനെയാണോ കൊല്ലേണ്ടത്? സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തവൻ നെളിഞ്ഞ് ജീവിക്കുമ്പോൾ ആ കുഞ്ഞിനിവിടെ ജീവിക്കാൻ അവകാശമില്ലേ? ആ എട്ടും പൊട്ടും തീരാത്ത കുഞ്ഞിനോട് ജീവിക്കാൻ അവകാശമില്ലേ? സത്യസന്ധമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ ഈ കമന്റ് എഴുതിയ ആൾക്കാര്. അതാണോ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന നിവർത്തികേട്? ഇതിൽ എന്ത് നിവർത്തികേടാ ഉള്ളത്? ഇവർ രണ്ടുപേരും കൂടി ഒത്തു ചെയ്തതല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇവർ രണ്ടുപേരും ചെയ്ത് ഇവർക്ക് രണ്ടുപേരും പേർക്കും അറിഞ്ഞിട്ടാണ് ഇവരിങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇവർ ഈ പറയുന്ന മൊഴികളല്ലേ നമ്മൾക്ക് അറിയുള്ളൂ. അതിൽ ആ അച്ഛന്റെ സഹോദരനെ കസ്റ്റഡിയിലെടുത്ത സമയത്ത് അദ്ദേഹം ഒരു സോറി ആ വ്യക്തി ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കൊച്ചിന്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നു, അമ്മ ഒരു തവണ വാൺ ചെയ്തിട്ടുണ്ട്, അമ്മ ഒരു തവണ തല്ലിയിട്ടുണ്ടെന്നൊക്കെ. ഈ ഒരു തല്ലല്ലല്ല അവന് കിട്ടേണ്ടിയിരുന്നത്. നീ ഒരു അമ്മയായിരുന്നെങ്കിൽ ആ തല്ലലല്ല അവന് കിട്ടേണ്ടിയിരുന്നത്. അവന് തക്കതായ ശിക്ഷ നീ വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. പകരം സ്വന്തം ജീവിക്കാൻ അവകാശമുള്ള ഒരു 4 വയസ്സുള്ള ഒരു കുഞ്ഞിനെ വെള്ളത്തിനടിയിൽ നിന്ന് താഴെ ഇട്ടിട്ട് നീ എന്താ നേടിയത്? സമൂഹത്തിന് മുന്നിൽ നീ എന്താ നേടിയത്? ഈ സഹതാപമോ? സഹതാപം നീ നേടി എന്നിട്ട് അനുവദിക്കില്ല, ഞാനടക്കമുള്ള അമ്മമാർ അനുവദിക്കില്ല. നീ ആ സഹതാപത്തിന്റെ നിഴലിലെത്തിക്കാൻ ഒരു തരത്തിലും ഞങ്ങൾ സമ്മതിക്കില്ല. ആ ഒരു സഹതാപം നീ അർഹിക്കുന്നില്ല. ഓക്കെ, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇനി ഒരിക്കലും ഒരു കുഞ്ഞിന്റെ നേരെ ഇതുപോലെയുള്ള കഴുകന്മാരുടെ കണ്ണുകൾ വീഴാതിരിക്കാൻ വേണ്ടി തക്കതായ ഒരു ശിക്ഷ തന്നെ നമ്മുടെ നിയമം കൊണ്ടുവരണം. ഈ ഒരു കാര്യത്തിലെങ്കിലും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒറ്റ നിയമം കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും നമ്മൾ ഇതുപോലെ ഇതുപോലെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എനിക്ക് പറയാൻ പറ്റുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ എന്റെ ചാനലിൽ വന്നിരുന്നത് ഇതുപോലെ പറയുന്നത്. അത് പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ഒരു കുഞ്ഞിന് നേരെയും ഇതുപോലെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി തക്കതായ ഒരു നിയമം തന്നെ ഇവിടെ കൊണ്ടുവരണം. എവിടെയും നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലെന്നേ, എവിടെയും സുരക്ഷിതരല്ല. ഇനി അവളെയും അവനെയും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതുപോലെയുള്ള പല പല എന്താ പറയുന്നേ തെളിവുകളും ഇനിയും വരും. ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവർക്കും പറയാനുണ്ടാകും. ഇനി ഇതിലെ മാനസിക രോഗം എന്ന് പറഞ്ഞു വരും. അമ്മയ്ക്ക് മാനസിക രോഗമാണ്, അതുകൊണ്ടാണ് കുഞ്ഞിനെ വെള്ളത്തിൽ എറിഞ്ഞത്, അല്ലെങ്കിൽ അമ്മ ഇതുകൊണ്ടാണ്, അങ്ങനെ ഇങ്ങനെ പല ന്യൂസുകളും വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ഒരു കാരണമല്ല. ഇനി കമന്റ് സെക്ഷനിൽ ഇതുപോലെയുള്ള കമന്റുകൾ ദയവ് ചെയ്ത് ഇടാതിരിക്കുക. ഞാനും ഒരു അമ്മയാണ്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ അമ്മമാര് സ്വന്തം മക്കളെ കൊന്നിട്ട് ഈ കുറ്റം ചെയ്തവനെ ജീവിക്കാൻ അനുവദിക്കുമെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. ചിലപ്പോ എന്റെ മനസാക്ഷി ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്റെ കുഞ്ഞിനെയല്ല ചെയ്യുന്നത്, ഞാൻ അവനെ ആയിരിക്കും തൂക്കുകയറിൽ കയറ്റാൻ പോകുന്നത്. ഓക്കെ, ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വരാതിരിക്കാൻ ഇനിയും ഇനിയും നമ്മൾ ഇതുപോലെ ഉച്ചത്തിൽ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നല്ലൊരു നിയമം വരാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുക.